നമസ്കാരം. ഇന്ത്യയുടെ ആയുധ കരുത്ത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ആയുധങ്ങൾ വാങ്ങാൻ ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഉത്സാഹം കാണിക്കുന്നത്. നിലവിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ നടുവൊടിച്ചത് ഇന്ത്യയുടെ ദീർഘദൂര മിസൈലുകളാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വ്യോമസേന ബ്രഹ്മോസ്, സ്കാൽപ്, റാംപേജ്, ക്രിസ്റ്റൽ മേസ് എന്നീ ദീർഘദൂര മിസൈലുകളാണ് പാകിസ്ഥാനെതിരെ പ്രയോഗിച്ചത്. ഇവ കൃത്യമായി ലക്ഷ്യസ്ഥാനങ്ങളിൽ പറന്നിറങ്ങി പാകിസ്ഥാന്റെ വ്യോമ ബേസുകളെ ഉൾപ്പെടെ തകർത്ത് തരിപ്പണമാക്കി. എന്തിന്, പാകിസ്ഥാന്റെ ആണവായുധം രഹസ്യമായി ഒളിപ്പിച്ചു വച്ചു എന്ന് കരുതുന്ന കിരാന കുന്നുകൾക്കടുത്ത് വീണ ബ്രഹ്മോസിന്റെ വിസ്ഫോടനത്തിൽ ആണവ ശേഖരത്തിന് വരെ കേടുപാടുകൾ പറ്റിയോ, ഇതുമൂലം ആണവീകരണം ഉണ്ടായോ എന്ന ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം പാകിസ്ഥാനോ അമേരിക്കയോ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ ഫ്രാൻസിന്റെ സൈനിക മേധാവി പിയറെ ഷിൽ ഈയിടെ ദില്ലി സന്ദർശിച്ചപ്പോൾ ഇന്ത്യയുടെ ദീർഘദൂര മിസൈലുകൾ പതിയിരുന്ന് ആക്രമിക്കുന്ന ലോയിറ്റിംഗ് മ്യൂണിഷൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഡ്രോണുകൾ, അതോടൊപ്പം തന്നെ ഡ്രോണുകളെ തകർക്കുന്ന ആകാശ് ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയിൽ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യയിലെ പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞർക്കും പ്രതിരോധ സേനയ്ക്കും ഏറെ ആത്മവിശ്വാസമുണ്ടാക്കിയ അനുഭവമായിരുന്നു. നാനൂറ്റി അമ്പത് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്തെ അടിക്കുന്ന സ്കാൽപ് എന്ന ക്രൂയിസ് മിസൈലാണ് പാകിസ്ഥാനിലെ ഭീകരരുടെ താവളങ്ങളെ തകർക്കാൻ പ്രധാനമായും ഉപയോഗിച്ചത്. പാകിസ്ഥാന്റെ വ്യോമ ബേസുകളെയും ഭീകര പരിശീലന കേന്ദ്രങ്ങളെയും തകർക്കാൻ ഉപയോഗിച്ച ഇസ്രയേൽ നിർമ്മിത റാംപേജ് മിസൈലുകളും നല്ല ഫലമാണ് നൽകിയത്. ഇസ്രയേൽ നിർമ്മിതമായ ക്രിസ്റ്റൽ മേസ് എന്ന ദീർഘദൂര മിസൈലുകൾ ആകാശത്ത് നിന്നും തൊടുക്കുന്ന മിസൈലുകളാണ്. ഇവയുടെ pakistan ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തിരുന്നു. പാകിസ്ഥാന്റെ തുർക്കി ഡ്രോണുകളെ അടിച്ചിട്ടത് ഇന്ത്യയുടെ സംയുക്ത വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഇതിൽ ആകാശ് ധീർ സംവിധാനം, ഡി ഫോർ ആന്റി ഡ്രോൺ സംവിധാനം, സാക്ഷം എന്ന കമാൻഡ് കൺട്രോൾ സംവിധാനം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇവയെ ആകാശ് മിസൈലുമായി ചേർത്ത് ഉപയോഗിക്കുകയാണ്. ഇതിനൊപ്പം എ ഐ, അതോടൊപ്പം തന്നെ ജാമിംഗ് സംവിധാനം, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനം എന്നിവയും pakistan ഡ്രോണുകളെ മുൻകൂട്ടി തിരിച്ചറിയാൻ ഉപയോഗിച്ചിരുന്നു. ഇത് ഇന്ത്യയിലെ മിടുക്കരായ എഞ്ചിനീയർമാരുടെയും ശാസ്ത്രജ്ഞരുടെയും സൃഷ്ടി തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ദൗത്യങ്ങൾക്ക് സൈന്യത്തെ സംഭാവന ചെയ്യുന്ന രാജ്യങ്ങളുടെ മേധാവിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് പിയറെ ഷിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളോടുള്ള തന്റെ താല്പര്യം തുറന്നു പ്രകടിപ്പിച്ചത്. France പോലെ ആധുനിക ആയുധങ്ങൾ നിർമ്മിക്കുന്ന രാജ്യത്തിന്റെ സൈനിക മേധാവി ഇന്ത്യയുടെ ആയുധങ്ങളിൽ താല്പര്യം പ്രകടിപ്പിക്കുക എന്നത് പ്രതിരോധ രംഗത്ത് india നടത്തുന്ന പുതിയ ചുവടുവെപ്പുകളുടെ ഒരു ആദരം തന്നെയാണ്. ആയുധ നിർമ്മാണ രംഗത്തെ ആധുനികവൽക്കരണം ഇന്ത്യയുടെ പ്രതിരോധ സുരക്ഷയ്ക്ക് വലിയ മുതൽക്കൂട്ടായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.